വൈലോപ്പിള്ളിയുടെ ചുംബനം എന്ന കവിത. പ്രിയമാനസ നമ്മൾക്കൊപ്പം പ്രീതിയൊടിവിടെ കൂടാം, മരണത്തിൻ നിഴൽ പോലെല്ലാം മായ്ക്കുമിരുട്ടിലിരിക്കാം. പ്രിയമാനസ നമ്മൾക്കൊപ്പം പ്രീതിയൊടിവിടെ കൂടാം, മരണത്തിൻ നിഴൽ പോലെല്ലാം മായ്ക്കുമിരുട്ടിലിരിക്കാം. വൃത്തത്തിൽ കൈകോർത്തങ്ങനെ നൃത്തം ചെയ്വതു വെറുതെ, കളകള സല്ലാപത്താലും കളയുവതെന്തിനു കാലം. അർത്ഥം വച്ചുള്ളൊരു ചൊല്ലും വ്യർത്ഥം ബുദ്ധിക്ലേശം, ബുദ്ധി നമുക്കിടയിൽ പെരുതാം ഭിത്തി പടുക്കുകയല്ലോ. ബുദ്ധി നമുക്കിടയിൽ പെരുതാം ഭിത്തി പടുക്കുകയല്ലോ. ധ്യാനം പോൽ ഈ ഇരുൾ പോലൊരു മൗനം താനിനി നല്ലോ. ധ്യാനം പോൽ ഈ ഇരുൾ പോലൊരു മൗനം താനിനി നല്ലോ. മിന്നുവതൻ കണ്ണുകളല്ലിതു കണ്ണിലെ അശ്രുകണങ്ങൾ, വലിയൊരു മുറിവാണൻ വായും വാലുന്നു തുടുരക്തം. നഗ്നം മമ ചുമലിൽ കൈവിരൽ അഗ്രനഖങ്ങളമർത്തി ചുണ്ടുകളിൽ ചേതനയാഴ്ത്തി ചുംബിക്കൂ നീ എന്നെ. കടിവായിനെ മൊത്തി വലിക്കും പടുവിഷഹാരി കണക്കെ അത്യന്ത മുഹൂർത്തത്തിൽ പാഞ്ഞെത്തും മൃതിയെപ്പോലെ. തിത്തം മധുവോടൻ ദുഃഖിത ചിത്തവുമൂറ്റിയെടുക്കൂ. ഭാവന തവ മൂർച്ഛിക്കട്ടെ ഭാവരസാസ്വാദത്തിൽ, ഭാവന തവ മൂർച്ഛിക്കട്ടെ ഭാവരസാസ്വാദത്തിൽ. തരളിതനായി ചൊൽവൂ ഞാൻ നവതാരുണ്യത്തിൻ കവിത, തരളിതനായി ചൊൽവൂ ഞാൻ നവതാരുണ്യത്തിൻ കവിതേ. മാദകമീ അവിശദ നഗ്നത മധുരം നിന്ധിക്കാരം, ഇത്തിരി നാം സൊള്ളുക നിന്നിൽ സ്വസ്ഥതയുണ്ടാമെന്നാൽ.
സ്വൽപ്പവുമൊരു യുക്തിപ്പെടാതെ സ്വപ്നതലത്തിൽ മൊഴിഞ്ഞാൽ തലയുടെ കനമാകാം അഥവാ തലമുറ തൻ വിടവാകാം. ആവിൽ ഇവനോരാ നിന്നുടെ വാഴ്വിൻ ഭീകര ദുഃഖം. അനുഭൂതി ശകുന്തള എന്നാൽ അനസൂയാഭം പ്രതിഭ. ഇവൾ ചൊന്നേ അറിയൂ നായകൻ അവളുടെ അന്തസ്താപം. ചുംബനമോ ചുംബനമോ നിൻ മണിവായിൻ നിർമ്മല മൃത്യുസുഗന്ധം പകരാനൊരനർഹൻ ഞാനൊരു പാവം ജീവിതമുഗ്ധൻ. എന്താണയി നീ തലതാഴ്ത്തി ചിന്താമൂകമിരിപ്പു? മാപ്പു സഖീ നിന്നെയളക്കാൻ താപ്പു നമുക്കില്ലേതും. പോയി വരാം നാളെ തീർന്നെന്നായി വരാം നിൻ ദുഃഖം. പോയി വരാം നാളെ തീർന്നെന്നായി വരാം നിൻ ദുഃഖം. പിരിയുമ്പോൾ പിരിയുമ്പോൾ നായ് എന്നോ നീ പിന്മന്ത്രിപ്പൂ കൊള്ളാം.